ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാം. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒരു ചട്ടി എടുത്തിട്ട് ഒരു പന്ത്രണ്ട് മാങ്ങ തൊലി ചീന്തിയത് അതിലേക്ക് ഇട്ടുക. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി ഉടക്കുക. എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇനി ഗ്യാസിൽ വെക്കുക ഇത്. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ആ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക.
ഉം ഉം
ഒരു ആറ് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂണ് നല്ല ജീരകം, മൂന്ന് പച്ചമുളക്, ആറല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നല്ല കട്ടത്തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരക്കുക.
ഉം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ പുളിശ്ശേരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ മിക്സ് അരച്ച മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ചുഴച്ച് ചുഴറ്റി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കുക, ഒന്ന് തിള വരുന്നത് വരെ. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക.
വെള്ളം ഒഴിക്കട്ടെ എന്നാല്.
അത് പൊട്ടി കഴിഞ്ഞാൽ ഒരു ആറ് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു ടീസ്പൂണ് ചുവന്ന മുളക് ക്രഷ് ചെയ്തതും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി മൂത്ത് ഇത് നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ബായ്.